GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. തീപിടുത്ത ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് മികച്ച പരിചരണം ഉറപ്പുവരുത്തുമെന്ന് കുവൈറ്റ് സർക്കാർ അറിയിച്ചു. പരിക്കേറ്റവർക്ക് ഉയർന്ന ആരോഗ്യ സേവനങ്ങൾ നൽകാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം എടുത്തു പറഞ്ഞു. പരിക്കേറ്റവരെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽയഹിയും ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദിയും ആശുപത്രിയിൽ സന്ദർശിച്ചു. ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ഉയർന്ന ആരോഗ്യ സേവനങ്ങൾ നൽകുമെന്ന് ഇരുവരും അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും അവർ ആശംസിച്ചു. ഈദുൽ അദ്ഹ അവധി ദിനത്തിൽ ദുബൈയിലെ പാർക്കുകളുടെയും പ്രധാന വിനോദ കേന്ദ്രങ്ങളുടെയും സന്ദർശന സമയം പുനഃക്രമീകരിച്ച് ദുബൈ മുനിസിപ്പാലിറ്റി ഉത്തരവിറക്കി. കൂടാതെ ഇവിടങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ സമയവും പ്രഖ്യാപിച്ചു. റെസിഡൻഷ്യൽ പാർക്കുകൾ രാവിലെ 8 മുതൽ രാത്രി 12 വരെ പ്രവർത്തിക്കും. വിനോദ പരിപാടികൾക്ക് സൗകര്യമുള്ള സാബീൽ, അൽഖോർ, അൽ മംസാർ, അൽ സഫ, മുഷിഫ് പാർക്കുകൾ രാവിലെ 8 മുതൽ 11 മണി വരെയായിരിക്കും പ്രവർത്തിക്കുക. മുഷ്രീഫ് പാർക്കിലെ ബൈക്ക് ട്രാക്ക്, നടപ്പാത എന്നിവ രാവിലെ 6 മണി മുതൽ രാത്രി 7 മണി വരെ ഉപയോഗിക്കാം. ഖുറാനിക് പാർക്ക് രാവിലെ 8 മണി മുതൽ രാത്രി 10 വരെയും പ്രവർത്തിക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
2024 June 10 വരെയുള്ള കാലയളവിൽ വ്യാജ എമിറേറ്റൈസേഷൻ നടത്തിയ 1444 കമ്പനികൾക്കെതിരെ മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം പിഴ ചുമത്തി. 21,000 കമ്പനികൾ സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നിയമം പാലിക്കേണ്ട കമ്പനികളുടെ 90% വരുന്നതാണ് നിയമം പാലിച്ചവയുടെ എണ്ണം. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി UAE-യിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണം ലക്ഷം പിന്നിട്ടതായും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രി ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum കഴിഞ്ഞ മാസം വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.